എന്നാ ഇത്? പക്ഷേ ഞാൻ നിങ്ങളോട് പറയാത്തൊരു കാര്യം എന്ന് വെച്ചാൽ, ഇത് വാങ്ങിച്ചത് എനിക്കല്ല, എൻ്റെ ചേച്ചിയുടെ കൊച്ചിന് വേണ്ടിയിട്ട്, അതായത് എടൂട്ടൻ. അവനിപ്പം സ്കൂളിൽ വിട്ടിട്ട് വീട്ടിലേക്ക് വരും. സോ അവൻ്റെ റിയാക്ഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. പക്ഷേ വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. കാരണം എന്താ വെച്ചാൽ അവന് വലിയ വലിയ സാധനങ്ങൾ മാത്രമേ പിടിക്കത്തുള്ളൂ. ഇമാതിരി ചിള്ളി ചുക്ക അങ്ങനത്തെയുള്ള സാധനങ്ങളൊന്നും അവന് ഇഷ്ടമല്ല.
വണ്ടി വേണ്ട.
വേണോ വേണ്ടയോ? ഏ? വേണോ? Do you like it or not?
Like.
നിന്റെ മുഖത്തൊരു സന്തോഷമില്ലാത്തേ. ഏ, ഈ വന്നപാട് വലിയ പുച്ഛം കാണിച്ചല്ല എന്നാണ്. ഏ, നിനക്ക് വേണോ? നിനക്ക് വേണോ കാറ്? കാർ? ഏ, ഡാ ഡാ ഡാ, ച- എന്ന് ചവിട്ടുന്നുണ്ടല്ലോ. ഇന്ന് മേടിച്ചത് എത്ര ഇന്ന്?
കുഴപ്പമില്ല.
എന്താ കുഴപ്പമില്ല. ആ, ഇനി അതെന്തായാലും ചാർജ് ചെയ്യാൻ വെക്ക്. എന്നിട്ട് ചാർജ് ചെയ്തിട്ട്.
ചാർജില്ലേ?
അതിൽ ചാർജ് ഇല്ല, ഞാൻ കുറേ നേരം കളിച്ചു. ഇനി അത് രണ്ടു ദിവസം കൊണ്ട് തന്നെ പൊട്ടിക്കണം കേട്ടാ.
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
The next day.
എന്നാ ഇത്? ഉം? ഇതെപ്പാ മേടിച്ചേ അല്ലേ?